നിപ സ്ഥിരീകരിച്ചതോടെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയ തച്ചനാട്ടുകര, കരിമ്പുഴ ഗ്രാമപഞ്ചായത്തുകളിലെ വാർഡുകളിൽ നിലനിന്നിരുന്ന കണ്ടെയിൻമെന്റ് സോൺ നിയന്ത്രണങ്ങൾ പിൻവലിച്ചു. നിയന്ത്രണങ്ങൾ നീങ്ങിയെങ്കിലും ജാഗ്രത തുടരണമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു.
തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തിലെ ഏഴ്, എട്ട്, ഒമ്പത്, പതിനൊന്ന് വാർഡുകളിലും കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ പതിനേഴ്, പതിനെട്ട് വാർഡുകളിലും നിലവിലുണ്ടായിരുന്ന കണ്ടെയിൻമെന്റ് സോൺ നിയന്ത്രണങ്ങളാണ് ശനിയാഴ്ചയോടെ പിൻവലിച്ചത്. തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തിൽ നിപ സ്ഥിരീകരിച്ചതിനു ശേഷം രോഗലക്ഷണങ്ങൾ ഉണ്ടായ പതിനൊന്ന് പേർ നിരീക്ഷണത്തിൽ ഉണ്ടായിരുന്നു. വിവിധ ദിവസങ്ങളിലായി ഇവരുടെ ഫലം ലഭിച്ചപ്പോൾ ആർക്കും രോഗം ബാധിച്ചിരുന്നില്ല. എങ്കിലും കണ്ടെയിൻമെന്റ് സോൺ നിയന്ത്രണങ്ങൾ കർശനമായി തുടർന്നത് രോഗം മറ്റാർക്കും പകരാതിരിക്കാൻ സഹായകരമായി. നിലവിൽ ക്വാറന്റൈനിൽ കഴിയുന്ന വ്യക്തികൾ ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നതുവരെ ക്വാറന്റൈനിൽ തുടരുവാനും നിർദ്ദേശമുണ്ട്. പൊതുയിടങ്ങളിൽ മാസ്ക് ധരിക്കണമെന്നും കൈകൾ അണുവിമുക്തമാക്കണമെന്നും ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവപ്പെട്ടാൽ ഉടൻ സമീപത്തെ ആരോഗ്യ കേന്ദ്രവുമായി ബന്ധപ്പെടണമെന്നും നിർദ്ദേശമുണ്ട്. നിപ്പയുടെ ഉറവിടം കണ്ടെത്തുന്നതിനായി സംസ്ഥാന മൃഗസംരക്ഷണ വകുപ്പും കേന്ദ്ര സംഘവും പ്രദേശത്ത് പരിശോധന നടത്തിയിരുന്നു. വളർത്തുമൃഗങ്ങളുടെ രക്തസാമ്പിൾ ഇവർ ശേഖരിച്ചിട്ടുണ്ട്. എന്നാൽ നിപ സ്ഥിരീകരിച്ച മുപ്പത്തൊമ്പതുകാരിയുടെ ആരോഗ്യസ്ഥിതി മാറ്റമില്ലാതെ തുടരുകയാണ്.
Alanalloor service സഹകരണ bank, Alanallur. Phone zero four nine two four two six two four two seven.